വന്നാ ഇവിടെ പൊളിക്കൂല്ലേ? നിങ്ങൾ അർമാദിക്കാറുണ്ടോ ഇടയ്ക്കിടയ്ക്ക്?
ഓ, നമ്മള് മഴ സമയത്ത് ഇവിടെ വരണം.
നമസ്കാരം, ഞാൻ ഇന്ന് നിൽക്കുന്ന ഒരു കിടിലം വെള്ളച്ചാട്ടത്തിലാണ്. നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ രണ്ട് മൂന്ന് വെള്ളച്ചാട്ടവും കാര്യങ്ങളും ഒക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇന്ന് നിങ്ങളാരും കണ്ടിട്ടില്ല. അത് ഇവിടുത്തെ ഒരു വെള്ളച്ചാട്ടത്തെ പറ്റി ഒരു വീഡിയോയിൽ ഞാൻ അങ്ങനെ പരാമർശിച്ച് കണ്ടിട്ടില്ല. അതുകൊണ്ട് ഹിഡൻ ആയിട്ടുള്ള ഒരു വെള്ളച്ചാട്ടത്തിലാണ് ഞാൻ വന്നിരിക്കുന്നത്. നിരപ്പ് വെള്ളച്ചാട്ടം, aanappara. ഈ ഒരു സ്പോട്ട് എന്ന് പറയുന്നത് കടയ്ക്കലാണ്. കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ എന്ന് പറയുന്ന സ്ഥലത്ത് ആനപ്പാറയിലാണ് ഈ ഒരു വെള്ളച്ചാട്ടം നിൽക്കുന്നത്. അപ്പോൾ അടിപൊളി കണ്ടില്ലേ, ഞാൻ നിൽക്കുന്ന ഒരു പാലം. ആൾക്കാർക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ നടന്ന് പുറത്തോട്ടൊക്കെ പോവാം. ഇവിടെ കുട്ടികളൊക്കെ കുളിക്കുന്നുണ്ട്. നല്ല കാഴ്ചകളൊക്കെയാണ്. അപ്പൊ നമുക്ക് ഈ വെള്ളച്ചാട്ടത്തിന്റെ കൂടുതൽ കാഴ്ചകൾ കാണാം. കമോൺ.
ഇത് ഇവിടെ ഇവിടെ കുത്തൊഴുക്കിന് കുറെ ഇവിടെ കുത്തൊഴുക്കിന് പ്രിൻസിന്റെ കുറെ കൂട്ടുകാരന്മാർ വന്നു.
കൊച്ചിനെ മീൻ കാണിച്ചു കൊടുക്കുന്നു. ഇവിടെ ഇല്ലേ
ഇവന്മാര് ഓ ഇതുവഴി ഇറങ്ങിയിട്ട് അവിടെ പോയിട്ട് ഈ ബാഹുബലി എന്നും പറഞ്ഞിട്ട് ഇതിലെ കൂടെ കൈ കൊടുത്ത് കൈ കൊടുത്ത് മൂന്നെണ്ണം ഒക്കെ പിടിച്ച് ഇവിടെ മോളിൽ ചാടി.
വഴുക്കലുണ്ട്, വഴുക്കല് പതുക്കെ പുറത്ത് ചാടി പോണം. ഇത് ഞാൻ പതുക്കെ അവര് പോയ സ്ഥിതിക്ക് ഞാനും പോവാം.
ഇതിലേ കൂടെ വന്നു
ഇവിടെ ഒരു വഴുക്കലുണ്ട്, ഇവിടെ ചവിട്ടാതെ പോണം.
കേട്ടടാ ഫിനി ഫിനി.
ആ ഇതിപ്പം കുപ്പിച്ചില്ലൊക്കെ ഉണ്ടല്ലേ ഈ ഭാഗത്ത്. ഇതുവഴി വെള്ളച്ചാട്ടത്തിന്റെ അപ്പുറത്തെ സൈഡിലോട്ട് പോവാം. അപ്പൊ ഇവിടെ ഇങ്ങനെ കൊച്ചു വഴിയുണ്ടല്ലേ, വഴി ഊന്നിറങ്ങി അപ്പുറത്തെ വെള്ളച്ചാട്ടത്തിലൂടെ പോവാം കേട്ടോ. ഈ വെള്ളച്ചാട്ടം ഒഴുകി അപ്പുറത്ത് വരും. അപ്പൊ അത് അപ്പുറത്തെ വെള്ളച്ചാട്ടം. അയ്യോ അമ്പ്, ഇത് ഞാൻ ഷൂട്ട് ചെയ്തുകൊണ്ട് ഇറങ്ങിയാൽ ഞാൻ ചിലപ്പോൾ ഉരുണ്ട് വീഴും. ഒരാളതോ അവിടെ പോയി കേട്ടോ. ഐസ്, ഞാനിപ്പോ ഒരു പാറയുടെ മുകളിലാണ്. ഈ പാറയുടെ താഴെയായിട്ട് നമ്മൾ നേരത്തെ കണ്ട വെള്ളച്ചാട്ടം ഒഴുകി പോവുകയാണ്. കണ്ടില്ലേ, ഞാൻ പതുക്കെ പിടിച്ച് പിടിച്ചിറങ്ങുവാണ്. ഭാഗ്യം. ഇത് മദാമയുടെ കൊച്ചായത്. ചാനൽ ചൂണ്ടാ ക്രിയേഷനിൽ ഒപ്പിയെടുക്കുകയാണ് ഗൈസ്, ഒപ്പിയെടുക്കുക. ഈ സൗന്ദര്യം മൊത്തം നിങ്ങൾക്ക് കാണിച്ചു തരും. അപ്പൊ നമ്മുടെ ഈ ഒരു വെള്ളച്ചാട്ടത്തിന്റെ ഇതിലേ കൂടിയൊക്കെ നടന്നു വരാൻ നല്ല രസമാണ്. ഇവിടെ ഒരു പാലമാണ് ഞാൻ നേരത്തെ കാണിച്ചത്. എന്റെ പുറകില് അത് ഭയങ്കരമായിട്ട് വെള്ളച്ചാട്ടം ഇങ്ങനെ ഒഴുകി വന്നോണ്ടിരിക്കുവാണ് ഗായ്സ്. ഇത് ഡ്രാഗൺ ഫ്രൂട്ട് അല്ല, കള്ളിമുൾ ചെടിയായിരുന്നു കേട്ടാ. കള്ളിമുൾ ചെടി നമ്മൾ നേരത്തെ ഡ്രാഗൺ ഫ്രൂട്ട് എന്ന് പറഞ്ഞില്ലേ, അതും ഏതാണ്ട് ഇതേ കണക്കാണ് ഇരിക്കുന്നത്. ഇത് കളയട്ടാ, എന്നാ വേണേ വീട്ടിൽ കൊണ്ടുപോകും. ഇങ്ങനെ ഈ പാറയുടെ മുകളിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. പാറയുടെ താഴെയാണ് വെള്ളച്ചാട്ടം. മുകളിലൊക്കെ ഇരിക്കാനുള്ള സെറ്റപ്പ് ഉണ്ട്. ഈവനിങ്ങിൽ വന്നാൽ പൊളിക്കും. ഇച്ചിരി കപ്പലണ്ടി അല്ലെങ്കിൽ പൊറോട്ട, ബീഫ്, കപ്പ, മീൻകറി ഇതൊക്കെ ആയിട്ട് വന്നാൽ കഴിച്ചുകൊണ്ടൊക്കെ ഇരിക്കാം. നല്ല രസമാണ്. വെള്ളച്ചാട്ടത്തിൽ ഒന്ന് കുറച്ച് പേര് ഇരിക്കുന്നു നോക്കി. രണ്ടുപേരും മൊബൈലിൽ ഗെയിമും കളിച്ചുകൊണ്ടിരിക്കുന്നു രണ്ടും. അങ്ങോട്ട് ഇനിയും വെള്ളച്ചാട്ടം ഉണ്ടാ?
ആ.
നീ കാണിച്ചു തരുമോ നമുക്ക്?
ആ.
എങ്കി വാ. വഴികാട്ടികൾ. നിങ്ങളെ സ്കൂളിൽ വിളിക്കുന്ന പേര് കൂടെ ഒന്ന് പറ.
പ്രാർത്ഥന. പ്രീതു.
പ്രീതു. ആ, പിന്നെ ഇവർ രണ്ടുപേരും നല്ല ഡാൻസറാണ്. നമ്മുടെ ഇവിടുത്തെ സ്കൂളിൽ ഡാൻസിനൊക്കെ ഒരുപാട് സമ്മാനം കിട്ടിയ നമ്മുടെ ചൂണ്ടയിലെ വളർന്നു വരുന്ന രണ്ട് കലാകാരികൾ കൂടിയാണ് കേട്ടോ.
ഈ വെള്ളച്ചാട്ടത്തിന് ഇനി വേറൊരു ഏരിയയും കൂടി ഉണ്ട്. അത് കാണിച്ചു തരാൻ വേണ്ടി നമ്മളെ കൊണ്ട് പോവുകയാണ്.
ഗൈസ്, നമ്മുടെ വീഡിയോ കുറച്ച് വയലേഷൻ്റെ ഇതൊക്കെ പ്രോബ്ലം വന്ന് യൂട്യൂബിൽ നിന്ന് കുറേ സീനുകൾ കട്ടായിട്ടുണ്ട്.
എവിടെ പോണ നമ്മള്?
സദയം ക്ഷമിക്കണം.
അവിടെ കുളിക്കാൻ പോയി താഴെ പോയപ്പോഴത്തേക്ക് അവിടെ
അപ്പം ഗായ്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ഈ വെള്ളച്ചാട്ടത്തിന്റെ പേര് ഒന്നുകൂടെ പറഞ്ഞേ.
ഇരപ്പ് പറ.
ഇരപ്പുപാറ. അപ്പൊ ഈ ഒരു വെള്ളച്ചാട്ടം വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. It's me SUKESH സുകുമാരൻ, കൂടെ പേര് പറ, പ്രീതു, പ്രാർത്ഥന.
പ്രീതു. പ്രാർത്ഥന.
ടാറ്റാ.
ഈ വെള്ളം കൊള്ളത്തിലായി, അല്ല കൊള്ളായിന് അടിപൊളി. ഈ വെള്ളത്തിന് ഒരു കുഴപ്പമില്ല ഇനി.
ആ thank.
നീ പണ്ടാ രക്ഷിനുണ്ട് അതിന് പൊടി ഉടക്കാൻ കൊണ്ടുവന്നേണ്.
അല്ല പറഞ്ഞത്.